ഓം ശാന്തി. സെക്കൻഡിൽ ഏകാഗ്രമായി ഞാൻ സ്വയം തന്നെ തന്നെ കാണുന്നു. ഞാൻ ഒരു പ്രകാശിക്കുന്ന ജ്യോതിബിന്ദു ആത്മാവാണ്. ഞാൻ ആത്മാവ് ഈ ഡ്രാമയിൽ ആക്ടറാണ്. ഈ പരിധിയില്ലാത്ത സൃഷ്ടി ഡ്രാമയിൽ എൻ്റെ പാർട്ട് ഞാൻ അഭിനയിക്കുന്നു. ഇപ്പോൾ ഈ ഡ്രാമയുടെ അന്തിമ സീൻ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള സമയമാണ്. എനിക്ക് സമയത്തിനു മുമ്പേ എവറെഡിയാകണം. സമയം അതിവേഗതയിൽ പോകുകയാണ്. നടന്നു പോകാനുള്ള സമയം കഴിഞ്ഞു. ഇത് പറക്കാനുള്ള സമയമാണ്. ഞാൻ സ്വയം പ്രകാശിക്കുന്ന ആത്മിക സ്വരൂപത്തെ കാണുകയാണ്. ഈ ലോകത്തിൽ ഞാൻ അതിഥിയാണ്. ഇപ്പോഴെനിക്ക് എൻ്റെ വീട്ടിലേക്ക് മടങ്ങണം. ബാബ വന്നിരിക്കുന്നു എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ. വീട്ടിലേക്ക് തിരിച്ചു പോകുന്നതിന് മുമ്പ് എനിക്ക് സമ്പന്നമാകണം, സമ്പൂർണമാകണം. ബാബയിൽ നിന്നും സർവശക്തികളുടെയും സമ്പത്തെടുത്ത് ഞാൻ ഭർപൂറാകുന്നു. ഞാൻ ദിവ്യ ഗുണങ്ങളാൽ ശൃംഗരിക്കപ്പെട്ട മൂർത്തിയാണ്. എൻ്റെ ശ്രേഷ്ഠ കർമ്മങ്ങളുടെ കണക്കുകൾ ഞാൻ ശേഖരിക്കുന്നു. പരിധിയില്ലാത്ത വൈരാഗ്യവൃത്തി ധാരണ ചെയ്ത് എന്നിലെന്താണോ ഉള്ളത് ഞാൻ സർവ്വതും സഫലമാക്കുന്നു.
ഇപ്പോൾ ഏതൊരു വ്യക്തിയോ വസ്തുവോ എന്നെ ആകർഷിക്കുന്നില്ല. സർവരുടെയും കർമ്മക്കണക്കുകൾ സമാപ്തമാക്കി വീട്ടിലേക്ക് തിരിച്ചു പോകണം. സമയം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു. ഞാനിപ്പോൾ കേവലം ലക്ഷ്യത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു. ബ്രഹ്മബാബയുടെ സമാനം സമ്പന്നവും സമ്പൂർണ്ണ സ്ഥിതിയും പ്രാപ്തി ചെയ്യണം. ശബ്ദലോകത്തിനുമുപരി അവ്യക്തസ്ഥിതിയിൽ നിരന്തരം സ്ഥിതി ചെയ്യണം. ഇപ്പോൾ എനിക്ക് മുക്തിധാമത്തിലേക്ക് പോകണം. സൃഷ്ടിയുടെ അന്തിമ സമയത്തിൻ്റെ ചിത്രം മുന്നിൽ കാണുന്നു. വിശ്വത്തിലെ സർവ ദുഃഖി അശാന്തി ആത്മാക്കൾ മുക്തി മുക്തി എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നു. എനിക്ക് മുക്തിദാതാ ബാബയുടെ സാക്ഷിയായി ഈ ദുഃഖി അശാന്ത ആത്മാക്കൾക്ക് മുക്തി നൽകണം. പ്രകൃതിയും ബാബയോട് ചോദിക്കുകയാണ്, എപ്പോൾ വിനാശം നടക്കണം? മായയും ക്ഷീണിച്ചിരിക്കുന്നു, അതിന് മുക്തി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. ഭക്തരും ക്ഷീണിച്ചിരിക്കുന്നു. എനിക്ക് അവർക്കും മുക്തിയുടെ സമ്പത്ത് നൽകണം. അഡ്വാൻസ് പാർട്ടിയും പറയുന്നു, ഞാൻ ബാബയുടെ കൂടെ മുക്തിയുടെ വാതിൽ തുറക്കും. ഇപ്പോൾ ഞാൻ തിരിച്ചു വീട്ടിലേക്ക് പോകാൻ എവർ റെഡിയാകുന്നു. ഗോൾഡൻ പ്രഭാതം ഇതാ ഇങ്ങെത്തിക്കൊണ്ടിരിക്കുന്നു.
ഞാൻ ആത്മാ സെക്കൻഡിൽ ഫരിസ്തയായി ഉയർന്ന കലയിൽ ഉയർന്നു പോകുകയാണ്. സൂക്ഷ്മവതനത്തിലൂടെ ബാപ്ദാദയുടെ കൂടെ എൻ്റെ വീടായ പരമധാമത്തിലേക്ക് മടങ്ങാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. അജ്ഞാനനിദ്രയിലുറങ്ങുന്നവർ കരുതുന്നു കൽപ്പത്തിൻ്റെ ആയുസ് ലക്ഷക്കണക്കിന് വർഷമാണെന്ന്, വീട് വളരെ ദൂരെയാണെന്ന് കരുതുന്നു. അതുകൊണ്ട് പാവനമാകാൻ പരിശ്രമിക്കുന്നില്ല. ഇപ്പോൾ വീട് വളരെ സമീപത്താണെന്നും പരിശ്രമിച്ച് കർമാതീതമായി മാറണമെന്നും ഞാൻ മനസ്സിലാക്കുന്നു. ബാബ വീടിൻ്റെ ഓർമ്മ ഉണർത്തുകയാണ്. വീട് വളരെ സമീപത്താണ്. ബാബ വീണ്ടും വന്നിരിക്കയാണ് കൂടെ കൊണ്ടുപോകാൻ. പവിത്രമായി മാറി വീട്ടിലേക്ക് പോകണം. ബാബ പറയുന്നു, സുഖധാമത്തിലേക്ക് പോകണമെങ്കിൽ പാവനമായി മാറൂ. ശിരസിലുള്ള ജന്മജന്മാന്തരങ്ങളിലെ എല്ലാ പാപവും ഞാൻ ഓർമ്മയിലൂടെ ഇറക്കി വയ്ക്കുന്നു. ബാബ എന്നെ അരകൽപ്പത്തേക്ക് സുഖധാമത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. വികാരങ്ങളും ലോഭവും മോഹവും ഞാൻ ഉപേക്ഷിക്കുന്നു. ക്രോധത്തിൻ്റെ മേലെയും വിജയം പ്രാപിക്കുന്നു. ഞാൻ കർമാതീത അവസ്ഥ നേടുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. ക്രിമിനൽ ദൃഷ്ടിയുള്ളവരിൽ നിന്നും സിവിൽ ദൃഷ്ടിയുള്ളവരായി മാറണം. ഞാൻ പരംപിത പരമാത്മാവിൽ നിന്ന് സമ്പത്ത് നേടുന്നതിനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. ഗതി സദ്ഗതിയിലേക്കുള്ള വഴി ഒരു ബാബയാണ് പറഞ്ഞു തരുന്നത്.
ബാബ വന്നിരിക്കയാണ് പതിത ലോകത്തിൽ നിന്നും പാവന ലോകത്തിലേക്ക് കൊണ്ടുപോകാൻ. ഡ്രാമ അനുസരിച്ച് ഓരോരുത്തരും പുരുഷാർത്ഥം ചെയ്യുന്നു. ഞാൻ സ്വയം ആത്മാവാണെന്ന് മനസ്സിലാക്കി ഒരു ബാബയെ മാത്രം ഓർമ്മിക്കുന്നു. അപ്പോൾ സതോ പ്രധാനമാകുന്നു. ഇത് അവിനാശിയായ ഡ്രാമയാണ്, അനാദിയായ ഡ്രാമയാണ്. ഞാൻ വിവേകശൂന്യനായിരുന്നു. ഇപ്പോൾ പരിധിയില്ലാത്ത വിവേകം ലഭിച്ചു. 21 ജന്മത്തേക്ക് അല്പം പോലും ദുഃഖമനുഭവിക്കില്ല. പ്രധാനപ്പെട്ട കാര്യം പവിത്രതയാണ്. സ്വഭാവം നല്ലതായിരിക്കണം. ഓർമ്മയുടെ യാത്ര പ്രധാനമാണ്. ശിരസിലുള്ള പാപഭാരങ്ങൾ ബാബയുടെ ഓർമ്മയിലൂടെ ഭസ്മമാക്കുന്നു. ലോഭം, മോഹം എന്നിവയുടെ ചരടുകൾ ഇല്ലാതാക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഭൂതങ്ങളുള്ളിലേക്ക് പ്രവേശിക്കാനാകാത്ത വിധം ശ്രേഷ്ഠമാകണം. ഞാൻ ബാബയുടെ വരദാനത്തിൻ്റെ സ്മൃതി സ്വരൂപമാകുന്നു. ഭഗവാന്റെയും ഭാഗ്യത്തിൻ്റെയും സ്മൃതിയിലിരുന്നു കൊണ്ട് മറ്റുള്ളവരുടെയും ഭാഗ്യത്തെ സൃഷ്ടിക്കുന്ന സന്തോഷവാന്മാരും ഭാഗ്യവാന്മാരുമായി ഭവിക്കൂ. ബ്രാഹ്മണരെന്നാൽ സദാ ഭാഗ്യവാനാണ്, സദാ സന്തോഷവാനാണ്. ബ്രാഹ്മണ ജീവിതത്തിൽ സന്തോഷം ഇല്ലാതാക്കുക എന്നത് അസംഭവ്യ കാര്യമാണ്. മായയാകുന്ന ഊഞ്ഞാലിനെ വിട്ട് അതീന്ദ്രിയ സുഖത്തിൻ്റെ ഊഞ്ഞാലിൽ സദാ ആടിക്കൊണ്ടിരിക്കൂ. ഓം ശാന്തി.